അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ദുബായിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ആ ഒരു ജോലികളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നിലവിൽ നാട്ടിലുള്ളവർക്കും നിലവിൽ യു എ ഇയിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ കഴിയുന്ന നിരവധി അവസരങ്ങളുണ്ട്. അതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നുണ്ട്. ആദ്യമേ പറഞ്ഞോട്ടെ, ഇത് നമ്മൾ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. വേക്കൻസികൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരൊറ്റ ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നു. നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. നമുക്ക് നോക്കാം ദുബായിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന്. ദുബായിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ബി ഇ സിവിൽ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ്. ബി ടെക് അല്ലെങ്കിൽ ബി ഇ സിവിൽ എഞ്ചിനീയറിംഗ് ക്വാളിഫിക്കേഷനുള്ള, മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നന്നായിട്ട് നോളജ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യം വരുന്നത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിലവിൽ നാട്ടിലുള്ളവരെയും അതേപോലെ നിലവിൽ യു എ ഇയിലുള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ A M U B C L L C at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കൂ. സി വിയുടെ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ B E civil engineer Dubai എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ദുബായിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഒരു ഡിസൈനർ പോസ്റ്റാണ്. ജൂനിയർ ആർക്കിടെക്റ്റ് ആയിട്ട് മിനിമം അഞ്ച് മുതൽ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ദുബായിലുണ്ടെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കാം. അതായത് നാട്ടിലാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് എങ്കിൽ മിനിമം അഞ്ച് വർഷത്തെങ്കിലും ഉണ്ടായിരിക്കണം, അഞ്ച് മുതൽ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ദുബായ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ സി വി ബെലാർ C H C O N at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കൂ. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ജൂനിയർ ആർക്കിടെക്ട് ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി ദുബായിലേക്ക് വന്നിട്ടുള്ളത് ഡെലിവറി ഡ്രൈവർ പോസ്റ്റിലേക്കാണ്. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഗൾഫിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ മുൻഗണനയുണ്ടായിരിക്കും. മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്ന് ദർഹം മുതൽ നാലായിരം യു എ ഇ ദർഹം വരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്കുള്ള സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ റസാദാവ് twenty six at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കൂ. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ഡെലിവറി ഡ്രൈവർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കിച്ചൺ ഹെൽപ്പർ പോസ്റ്റിലേക്കാണ്. ദുബായിലേക്ക് കിച്ചൺ ഹെൽപ്പർ എന്നൊരു പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് ദർഹം മുതൽ മൂവായിരം ദർഹം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കൊരു ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഒരു ഫീൽഡിലുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ മുകളിലായിട്ട് കാണുന്ന ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കൂ. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ കിച്ചൺ ഹെൽപ്പർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് വെയിറ്റർ പോസ്റ്റിലേക്കാണ്. ദുബായിലേക്കും ഷാർജയിലേക്കുമായിട്ടാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വെയിറ്റർ ആയിട്ട് നിങ്ങൾക്ക് യു എ ഇയിലുണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിലവിൽ യു എ ഇയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ, നാട്ടിലുള്ളവരെ പരിഗണിക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ Rishima six one seven at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കൂ. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ വെയിറ്റർ ഷാർജ അല്ലെങ്കിൽ വെയിറ്റർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ദുബായിലേക്ക് വന്നിട്ടുള്ള അടുത്ത vacancy Built Middle East L L C എന്ന കമ്പനിയിലേക്ക് പ്ലംബിംഗ് ഫോർമാൻ എന്നൊരു പോസ്റ്റിലേക്കാണ്. ഇതിലേക്ക് പ്ലംബിംഗ് ഫോർമാൻ, ചാർജ് ഹാൻഡ്, അതേപോലെ സൂപ്പർവൈസർ എന്നീ പോസ്റ്റുകളിലേക്കൊക്കെ ആയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി റേഞ്ച് വരുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് യു എ ഇ ദർഹം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹം വരെയായിരിക്കും. കൂടാതെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ബി ഐ ആനുവൽ എയർഫെയർ അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിലവിൽ യു എ ഇയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മാർച്ച് ഇരുപതാം തീയതി വരെയാണ് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയായിരിക്കും ഇന്റർവ്യൂ നടക്കുക. ഇന്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഈ വീഡിയോയിൽ കാണുന്ന ലൊക്കേഷനാണ്. ഓർക്കുക, നിലവിൽ യു എ ഇയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷനിൽ ഡയറക്റ്റ് ചെല്ലുക, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഓർക്കുക, മാർച്ച് ഇരുപതാം തീയതി വരെ മാത്രമേ ഇന്റർവ്യൂ നടക്കുന്നുള്ളൂ. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ഇന്റർവ്യൂ ടൈം. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ദുബായിലെ Hydrojet Technical Service and Contracting L L C എന്നൊരു കമ്പനിയിലേക്കാണ്. ഇൻഫ്രാസ്ട്രക്ചർ എഞ്ചിനീയർ എന്നൊരു പോസ്റ്റിലേക്കാണ് വേക്കൻസി ഉള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹമായിരിക്കും സാലറി. ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇരുപതാം തീയതി, മാർച്ച് ഇരുപതാം തീയതി വരെയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂ ടൈം വരുന്നത് രാവിലെ പത്ത് മണി മുതൽ, യു എ ഇ സമയം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ്. നിലവിൽ യു എ ഇയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇന്റർവ്യൂ ഓർക്കുക, ഈ മാർച്ച് ഇരുപതാം തീയതി വരെ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഈ കാണുന്ന ലൊക്കേഷനിൽ ഡയറക്റ്റ് പോവുക. നമുക്ക് അവസാനത്തെ വേക്കൻസി, ദുബായിലേക്ക് വന്നിട്ടുള്ള അവസാനത്തെ വേക്കൻസി സ്കൂൾ സൂപ്പർവൈസർ എന്നൊരു പോസ്റ്റിലേക്കാണ്. സ്കൂൾ സൂപ്പർവൈസർ നാലായിരം മുതൽ അയ്യായിരം ദർഹം വരെയായിരിക്കും സാലറി. നിങ്ങൾക്ക് ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. നിലവിൽ യു എ ഇയിലുള്ളവരെയും, അതായത് ഗൾഫ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളവർ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതില്ല. നിലവിൽ യു എ ഇയിലുള്ളവരെയും അതേപോലെ നിലവിൽ നാട്ടിലുള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അറബിക് അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ അതേപോലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായാൽ മതി ഇംഗ്ലീഷിൽ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ റൊസാദേവ് twenty six at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് സി വി അയച്ചു കൊടുക്കൂ. ഇന്റർവ്യൂ കോൾ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇന്റർവ്യൂ സമയത്തായിരിക്കും ബാക്കി ഡീറ്റെയിൽസ് അറിയിക്കുക.